ആദ്യം ആരാണ് വരുന്നത് നോക്കട്ടെ. ആദ്യം ആരാ വരുന്നത്? താമസമെന്തേ വരുവാൻ പ്രാണസഖീൻ്റെ മുമ്പിൽ. ഹലോ ഹലോ, ആരെങ്കിലും വന്നിട്ടുണ്ടോ? വന്നവരൊക്കെ വന്നിട്ട് പോയി. ലൈവ് കട്ട് ചെയ്യേണ്ടി വന്നു. പറയൂ. റേഞ്ച് പ്രശ്നമൊക്കെ ഉണ്ട്, ഫോൺ പ്രശ്നമുണ്ട്, മഴയുണ്ട്, ആകെ പ്രശ്നം. പിന്നെ പറയൂ. ഹലോ ഹലോ, ഹായ്, ആരെങ്കിലും ഉണ്ടോ? ആരാ വന്നേ? പറയൂ, പേര് പറ. ആരാണ് വന്നത്? പേര് പറയൂ. ഒരു കമൻ്റ് ഇട്, ആരാണെന്നറിയാമല്ലോ. Hi, thank you, thank you. വന്നല്ലോ, സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, thank you. പിന്നെ എന്താ ചെയ്യുന്നു പറയൂ. ഒരാളെങ്കിലും വന്നല്ലോ. ഫോൺ കംപ്ലൈൻ്റ് ആണേ, ഫോൺ ഇച്ചിരി കംപ്ലൈൻ്റ് ആണേ, മോളെടുത്ത് താഴെ ഇട്ടു. പിന്നെ കഴിച്ചോ? ഇപ്പോൾ എവിടെയാ? മഴയൊക്കെ ഉണ്ടോ? മിണ്ടുന്നില്ലേ? പോയോ? ഹലോ, എന്തേ ഒന്നും മിണ്ടാത്ത, എന്നോടിഷ്ടം പോയോ? റേഞ്ച് പ്രോബ്ലം അല്ലേ? ഓ, എവിടെയാണ്? വീട്ടിലാണോ അതോ വെളിയിലാണോ അതോ ജോലിയിലാണോ? മൂന്ന് പേരുണ്ടല്ലോ, ആരൊക്കെയാണ് മൂന്ന് പേര്? ഹാജർ പറയൂ. മൂന്ന് പേര് വന്നിട്ട് രണ്ട് പേരങ്ങ് പോയി, ഒരാളൂടെ ഉണ്ട്. ഉള്ളയാളെ ഹാജർ പറഞ്ഞേ. വീട്ടിലാണോ? വീട് എവിടെയാ? വീട്ടിലാരൊക്കെയുണ്ട്? എന്ത് ചെയ്യുന്നു? നാല് പേരുണ്ട്. ആരൊക്കെയാണ് നാല് പേര്? ഹായ്, ചോറൊക്കെ കഴിച്ചോ?
പട്ടാമ്പിയിലല്ലേ? ഓ, എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീടുണ്ട് പട്ടാമ്പിയിൽ. ഫുഡൊക്കെ കഴിച്ചോ? വീട്ടിലാരൊക്കെയുണ്ട്? ആരൊക്കെയാണ്? 4 പേരുണ്ടല്ലോ. യാസിർക്ക് മാത്രം, യാസിർ യാസിർ എന്നാണോ പേര്? വീട്ടിലാരൊക്കെയുണ്ട്? ഹലോ, ആരൊക്കെയാണ് 5 പേര്? റേഞ്ച് പ്രശ്നമാണെന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് കട്ടാകുന്നുണ്ട്. വീട്ടിലാരൊക്കെയുണ്ട്? യാസിർക്ക വീട്ടിലാരൊക്കെയുണ്ട്? പോയോ? കമൻറ്റ് കാണുന്നില്ല. ആ, ആരൊക്കെ? ആരോ ഒരാളുണ്ടല്ലോ, ആരാണ്? ഹാജർ പറയൂ. കമൻറ്റ് വരുന്നില്ലേ? ഹലോ, കമൻറ്റ് വരാത്തതാണോ? ഹലോ, കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? വരുന്നില്ലല്ലോ, കമൻറ്റ് ഒന്നും വരുന്നില്ല. ആരാണുള്ള മിണ്ടാ നിൽക്കുകയാണോ? യാസിർക്ക് പോയോ? പിന്നെ കട്ട് ചെയ്യേണ്ടി വരുമോ? റേഞ്ച് പ്രശ്നമാണല്ലോ. ഹായ് കുമാരവേൽ കണ്ണൻ. ഓ കണ്ണൻ ചേട്ടോ, hi. Hello B. Hello Bhagat Singh, Bhagat Singh, Bhagat Singh എന്നാ? ഭഗത് സിംഗ് ഹായ്. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഓഫ് ചെയ്തിട്ട് ഇത് മതി. പിന്നെ തേരെ മോഹി മുझे ഹിന്ദി നഹി മാലൂം. പിന്നെ ആരാ 5 പേരുള്ളത് പറഞ്ഞേ? 5 പേര് ആരൊക്കെയോ ഉണ്ടല്ലോ.
പിന്നെ യാസർക്ക് പോയോ? Nitish Rajan, hi hi bro. ഫുഡൊക്കെ കഴിച്ചോ? Thank you, thank you. You are looking very nice എന്ന് പറയുന്നു. Thank you, thank you, thanks bro. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? രതീഷ് ബ്രോ ഫുഡ് കഴിച്ചോ? കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എവിടെയാണ്? നാട്ടിലാണോ ഗൾഫിലാണോ? എവിടെയാണ്? വീട്ടിലാണോ? നാട്ടിലെവിടെയാണ്? വീട് എവിടെയാ? വീടെവിടെയാണ്? വീട്ടിലാരൊക്കെയുണ്ട്? തൃശ്ശൂരാണല്ലേ? ആ, ഞങ്ങൾ ഗുരുവായൂർ ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ നിലമ്പൂർ, ഗൂഡല്ലൂർ അവിടെയൊക്കെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഷിജു ഗോൾഡ്. ഗൂഡല്ലൂരാണെന്ന് തോന്നുന്നു ഷോപ്പ്, നിലമ്പൂർ വീട്. പിന്നെ എന്തുണ്ട് വിശേഷം അവിടെ? എന്തൊക്കെയുണ്ട് വിശേഷം? മഴയാണോ? ആരൊക്കെയോ മൂന്ന് പേരുണ്ട്. ആരൊക്കെയാണ്? സുവർണയാണോ ഒരാൾ? ജോലിയില്ലായിരുന്നു. നാല് പേരാരൊക്കെയാണ്? മഴയുണ്ടല്ലേ? ജോലി എന്താ? വീട്ടിലാരൊക്കെയുണ്ട്? ഇതിൽ വന്ന് സപ്പോർട്ട് ചെയ്യാൻ thanks. Like ചെയ്യണേ, വീഡിയോ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. പിന്നെ മഴയുണ്ടോ അവിടെ? മഴയുണ്ടല്ലേ? വർക്കില്ല അല്ലേ? എന്താ വർക്ക്? വീട്ടിലാരൊക്കെയുണ്ട്? പോയോ? ആ, രണ്ട് ഫോൺ കംപ്ലൈൻ്റ് ആണ് ഇടയ്ക്ക്, ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആണ് ഇടയ്ക്ക്. പെയിൻറ്റിങ് ആണല്ലേ? ഓ, paint and texture. വീട്ടിലാരൊക്കെയുണ്ട്? എൻ സൂര്യൻ. ഹലോ, പോയോ? രതീഷ് ബ്രോ, ആരൊക്കെയാ വന്നത്? കുമാരവേൽ കണ്ണൻ ബ്രോ, ഭഗത് സിംഗ്.
പിന്നെ ആരാ? യാസ്രക്കയാണ് ആദ്യം വന്നത്. Thank you യാസ്രക്ക. ഭാര്യയും മകളും ഉണ്ട്. മകൾ എത്ര വയസ്സായി? പഠിക്കുകയാണോ? പിന്നെ റേഞ്ച് പ്രശ്നമുണ്ടോ? എല്ലാവരും പോയോ? എല്ലാവരും പോയോ? തിരിച്ചു പോരും. 5 വയസ്സായോ? എൻ്റെ മോൾക്ക് 4.5 വയസ്സ്. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം? തൃശ്ശൂർ എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആരൊക്കെയാണ് 3 പേരുള്ളത്? എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോ സപ്പോർട്ട് ചെയ്യണം. കൊല്ലം, ഞാൻ കൊല്ലം. പിന്നെ hi hi Laya, how are you? എന്തായാലും നീ വന്നല്ലോ. ലൈക്ക് ഇതിൽ ഒരു ലൈക്ക് കാണിച്ചിട്ടുണ്ട്. വന്ന് മൂന്നാല് പേര് വന്ന് മിണ്ടിയിട്ട് പോയി. ആരും ലൈക്ക് തന്നിട്ട് thank you, thank you. പിന്നെ എന്ത് ചെയ്യുന്നു ലയ? എവിടെയാണ് വീട്? എവിടെയാണ് പറഞ്ഞായിരുന്നോ അന്ന്? ഓ, പിള്ളേർ ഉറങ്ങിയല്ലേ? ഓ, പിന്നെ പിന്നെ ഫുഡ് കഴിച്ചോ ലയ? ഫുഡ് കഴിച്ചോ? ഒന്നും പറയുന്നത് കേൾക്കാൻ പറ്റൂല കേട്ടോ. ഓ, കഴിച്ചോ? കുടിച്ചോ? ഹലോ, പോയാ ലയ?
രതീഷ് ബ്രോയൊക്കെ പോയോ? എല്ലാവരും പോയോ? മൂന്ന് പേര് ആരൊക്കെ ഉണ്ടല്ലോ, ആരും ഒന്നും മിണ്ടത്തുമില്ല. ഇങ്ങനെ മിണ്ടാതിരിക്കുക കള്ളന്മാർ പോലെ. രണ്ട് ലൈക്കുണ്ട്. രതീഷ് ബ്രോയാണോ ഒരു ലൈക്ക് ഇട്ടത്? റിയാസ് ബ്രോ ഇട്ടായിരുന്നോ? ഓ അതേ, ഫോൺ കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഞാൻ ബ്രൈറ്റ്നെസ് ഇപ്പം കുറയ്ക്കാം. ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടി കൂട്ടിയിട്ടത്. പറയണേ, കറക്റ്റ് പറയണേ. ഇത് മതിയല്ലേ? ഞാൻ കുറച്ച് തീരെ കുറച്ചിടാം. മോളുടെ കയ്യിലാണ് ഫോൺ, അവളിടയ്ക്ക് ഇത് റിപ്പയർ ചെയ്യും. ഞാനാണ് ഒരു ലൈക്ക് ഇട്ട്. ഓ, ഒരു ലൈക്ക് ലയ ഇട്ടു. അടുത്ത ലൈക്ക് ആരിട്ടു? മതിയല്ലോ. പിന്നെ ചാച്ചിക്കോ ചാച്ചിക്കോ ചാച്ചിക്കോ, കുഞ്ചി കുഞ്ചി കുഞ്ചി. ഒന്ന് രതീഷ് ബ്രോ ഇട്ടു. ഇനി അടുത്ത എൻ്റെ ലൈവിൽ രതീഷ് ബ്രോയും ലയം വരണം കേട്ടോ. ഇനി ചിലപ്പോൾ നാളെ ആയിരിക്കും, ചിലപ്പോൾ പറ്റുമെങ്കിൽ ഒന്നും കൂടെ കുറച്ച് നേരം, ഒരു അരമണിക്കൂറൊക്കെ. മോളും മോനും ഉറങ്ങിയാണ് അപ്പോഴത്തേക്കിനാണ് വന്നത്. വേറെ മൂന്ന് പേര് ആരൊക്കെയാണുള്ളത്? ഹാജർ പറയൂ. താഴോട്ട് ഇറങ്ങുന്ന ഹാജർ പറയൂ. ഓക്കെ എന്ന് പറയുന്നുണ്ട് രതീഷ് ബ്രോ, ഓക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഫോൺ കംപ്ലൈൻ്റ് ആണ്, അതാണ് മെയിൻ പ്രശ്നം. വീഡിയോ ലോങ് വീഡിയോ അങ്ങനെ ഇടാറില്ല, എന്നാലും ഷോർട്ട് വീഡിയോ ഡെയിലി രണ്ടെണ്ണമൊക്കെ ഇടാറുണ്ട്, ചിലപ്പോൾ മൂന്നും നാലും ഒക്കെ ഇടാറുണ്ട്. പിന്നെ 2 ദിവസം ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെ ഒരു ഇതിൽ കിടന്നൊരു വീഡിയോ എടുത്തിട്ടു, ഷോർട്ട് വീഡിയോ ഇട്ടു. അതിൽ നിന്ന് 2 സബേ കിട്ടിയുള്ളൂ. ചില വീഡിയോയ്ക്ക് 34 കിട്ടിയിട്ടുണ്ട് ഒറ്റയൊരു വീഡിയോയിൽ, ഷോർട്ട് വീഡിയോയിൽ നിന്ന്. പിന്നെ പറ, വിശേഷങ്ങളൊക്കെ പറ. ലയ പോയോ? ആരാ ഒരാളുള്ളത്? ഹാജർ പറയൂ. ഇടയ്ക്ക് സ്ട്രക്ക് ആയിരിക്കുന്നു തോന്നുന്നു. ഗുഡ് മോർണിംഗ് ബാവേ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. പോയോ എല്ലാവരും? ഹലോ, മാങ്ങിയോ? ഹലോ, സ്റ്റക്കായി നിൽക്കുകയാണോ? ഹലോ പറഞ്ഞോളൂ.
ഹലോ, ഷോർട്ട് വീഡിയോസ് കാണുകയായിരുന്നു. Thank you കേട്ടോ. അത് പിന്നെ കാണാം. പിന്നെ അവർക്ക് ഇന്നേ ഉള്ളായിരുന്നു ജോലി ഇല്ലാത്തോ അതോ ഇപ്പം മഴയായതുകൊണ്ട് ജോലി കുറവാണോ? ലയ പോയോ? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ ലയ? ഒരു പൊടി വാവയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഒരാളെ ഉള്ളല്ലോ, ആരാണ്? മൊത്തത്തിൽ കുറവാണല്ലേ, അതൊക്കെ ശരിയാകും. പിന്നെ പിന്നെ എന്തുണ്ട് വിശേഷം? ലയ ലയ പോയി. രതീഷ് ബ്രോ പറയൂ, വേറെ എന്തുണ്ട് വിശേഷം? ഇതിലൊരു പാട്ട് പാടിത്തരാം. വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി, നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും പുലരിതൻ ചന്ദന കുങ്കുമമല്ലേ നന്ദിനിയാക്കി അവളെ പനി നിർമലരാക്കി. ഹലോ രതീഷ് ബ്രോ, സപ്പോർട്ട് ഉണ്ടാകണേ. എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഫുള്ളായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആരാണുള്ളത്? ഹലോ, സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you. Super. പട്ടുതൂവാലയും വാസനത്തൈലവും അവൾക്കു നൽകാനായി കരുതി ഞാൻ. പട്ടൊറുമാല വേണ്ട, അത്തറിൻ മണം വേണ്ട, നെഞ്ചിലെ ചൂടു മാത്രം മതിയവൾക്ക്. കടവത്തു തോണിയിറങ്ങാം, കരിവള കൈ പിടിക്കാം, അതു കണ്ടുലാവ് പോലും കൊതിച്ചോട്ടെ. സങ്കൽപ്പജാലകം പാതി തുറന്നിനി പാതിരമയക്കം മറന്നിരിക്കാം. തല ചായ്ക്കുവാനായി നിനക്കെന്നും എന്റെ കരളിന്റെ മണിയറ തുറന്നു തരാം. ഇനി എന്തു വേണമെന്നും എനിക്കെന്തു വേണമെൻ ജീവന്റെ ജീവൻ കൂടെയല്ലേ. ഹലോ, എല്ലാവരും പോയോ? ആരൊക്കെയാണ് രണ്ട് പേര്? രണ്ട് പേരുണ്ട്, രണ്ട് ലൈക്കും ഉണ്ട്. സമാസമം. ഓന്ന് പറയുന്നുണ്ട്. ഓന്ന് പറയുന്നുണ്ടെങ്കിൽ അടുത്ത പാട്ടിപ്പം വരും. നദീനിയാനാർ കരനാനേ സിറുപ്പറവേ നീയാനാർ ഉൻവാനം നാനേ. പോയോ? ഒരാളായി, രണ്ടുപേര് പോയി. രണ്ട് പേരിൽ ഒരാൾ പോയി, ഒരാളുണ്ട്. ആരാണ് ഒരാൾ? പോയോ? ഷോർട്ട് വീഡിയോ കാണാൻ പോയോ? സുവർണയൊക്കെ പോയോ? എല്ലാവരും പോയോ? ഞാൻ തന്നെ. ഓ, പക്ഷെ ഇത് കാണിക്കുന്നില്ല. ഇപ്പം രണ്ടുപേരുണ്ട്. ആരാണ് രണ്ട് പേര്? രണ്ട് പേര്. ചഞ്ചലധൃതമതതാളം സുഹൃതതാളം ഓ സുന്ദരം മധുരയും മധുവനും തേനൊരും മധുരരാ മഴ പെയ്തൊഴുകി. ഹലോ, രണ്ടുപേരുണ്ട്. രണ്ടുപേരും മിണ്ടാതെ നിൽക്കുന്ന എന്താ? ആരൊക്കെയാണ് രണ്ടുപേര്? ആരാണ്? കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, മിണ്ടാതൊരു മുത്തം ഞാൻ തന്നോട്ടെ. ആരാരോ ആരാരോ ആരീരോ ആരിരാരോ ഇടനെഞ്ചിലും ചുടുതട്ടി.
ആരാരും ആരിരാരോ. ആരൊക്കെയാണ് രണ്ടുപേരും? ഒരാൾ മിണ്ടാതെ നിൽക്കുന്നത്. ഓക്കെ ഓക്കെ, ശരി ശരി ശരി. അവർ വന്ന് സപ്പോർട്ട് ചെയ്തല്ലോ. പിന്നെ ആ വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇട്ടേക്കണേ. പിന്നെ രണ്ട് പേരാരോ ഉണ്ട്, രണ്ട് പേരിൽ ഒരാളുണ്ട്. ബാറ്ററി ചാർജ്. Okay bye. മോനും വഴക്കുണ്ടാക്കി ഞാൻ സമാധാനിപ്പിച്ച് കിടത്തിയിരിക്കുകയാണ്. പിന്നെ ഒരാൾ മിണ്ടാതിരിക്കുകയാണെങ്കിൽ പിന്നെ ലൈവ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അയാൾ മിണ്ടുന്നില്ല, അയാൾ പിണക്കമാണ്. ഒരാൾ ഓക്കെ പറഞ്ഞു, രണ്ടുപേരുണ്ട്. ജനഗണമന പാടേണ്ട സമയമായോ? പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ തവ ശുഭ നാമി ജാഹി തവ ശുഭ ആശിഷ മാഹി ഗാഹി തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.